എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, 1200-ാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് 2 ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് 1200-ാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. നമുക്ക് ഉത്തര നക്ഷത്രത്തിന്റെ ഫലം ഒന്ന് നോക്കിക്കളയാം. മാനസികമായിട്ട് കുറെ ടെൻഷനും വിഷമവും ഒക്കെ അനുഭവിച്ചു, ജോലിയിൽ നിന്നുള്ള സമ്മർദ്ദം, എന്താ ചെയ്യുക ഇനി എന്നൊക്കെ ചിന്തിച്ചില്ലേ കഴിഞ്ഞ വർഷം? എന്നാലും വലിയ പ്രശ്നമൊന്നും നിങ്ങൾക്ക് ഉണ്ടായില്ല കേട്ടോ. കഴിഞ്ഞ വർഷം മറ്റുള്ള നക്ഷത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ സത്യത്തിൽ പറഞ്ഞാൽ ഒരു 90% നേട്ടത്തോടെ കടന്നു പോകുന്ന നക്ഷത്രങ്ങളിലൊന്നായിരിക്കും ഉത്തര നക്ഷത്രം. എന്നാലും മാനസികമായിട്ടൊക്കെ ഒരുപാട് സമ്മർദ്ദം നിങ്ങളും അനുഭവിച്ചിട്ടുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല. വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള വേർപാടുകൾ, അല്ലെങ്കിൽ സ്വജനങ്ങൾ പോലും, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മറ്റുള്ളവർ മനസ്സിലാക്കാതെ വരുന്ന ക്ലേശങ്ങൾ ഒക്കെ അനുഭവിച്ചൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പൊതുവിലെ ഈ ഉത്തര നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ എന്താ, പൊതുകാര്യങ്ങളിലൊക്കെ ഇവർ നേതൃസ്ഥാനത്തിലേക്ക് നിയോഗിക്കപ്പെടാനൊക്കെ യോഗ്യതയുള്ളവരാണ്, അല്ലെ അങ്ങനെയൊക്കെ പെട്ടെന്ന് സാധ്യതയുള്ളവരാണ്. സുഹൃത്തുക്കളോടും ബന്ധുമിത്രാദികളോടും ഒക്കെ ഉദാര മനസ്കരായി പെരുമാറുന്നവരായിരിക്കും. സ്വന്തം പരിശ്രമം കൊണ്ടും ബുദ്ധി കൊണ്ടും നല്ല നിലയിൽ എത്തിച്ചേരുന്നവരായിരിക്കും ഉത്തര നക്ഷത്രക്കാര്. ഈ ഉത്തര നക്ഷത്രക്കാർക്ക് പൊതുവില് പെൺകുട്ടികൾക്ക് വിവാഹം ലേശം താമസിച്ചൊക്കെ നടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചില പുരുഷന്മാർക്കും അങ്ങനെ കണ്ടിട്ടുണ്ട്. ഒരു പരിധി വരെ പറഞ്ഞാൽ ഇവർക്ക് വിവാഹം ലേശം താമസിച്ച് നടക്കുന്നതാണ് നല്ലത്. നേരത്തെ നടന്നാൽ ഒരുപക്ഷെ അതൊരു ദാമ്പത്യ ജീവിതത്തിന് ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ താമസിച്ച് നടക്കുന്നവർക്ക് ലൈഫ് നല്ല രീതിയിൽ സക്സസ് ആവാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പൊ വിവാഹലേശം താമസിച്ചു പോയി എന്ന് വിചാരിച്ചൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട. ഒരുപാട് ജീവിത അനുഭവങ്ങൾ കൈമുതലായിട്ടുള്ളവരാണ് ഈ ഉത്തര നക്ഷത്രക്കാര്.
ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കണ്ണുനീരുകൊണ്ട് കൈ കഴുകി ഇവരുടെ ഏകദേശം ഒരു 30 വയസ്സ് വരെ ഇവരനുഭവിച്ചിട്ടുണ്ടാവും. അതിൽ കൂടുതൽ അനുഭവിച്ചിട്ടുള്ളവരുമുണ്ടാവും. എന്താണ് കാര്യമെന്നോ അല്ലെ അങ്ങനെ ഒരു പ്രശ്നമല്ല, എന്തെങ്കിലുമൊക്കെ ഓർത്ത് അല്ലെങ്കിൽ കുറെ ജീവിത ടെൻഷനോ അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങളോ അല്ലെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് ഇവർക്ക് ഒരുപാട് സമ്മർദ്ദത്തിൽ കൂടി അല്ലെങ്കിൽ ലൈഫിനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ തന്നെ സങ്കടപ്പെട്ട് ലൈഫ് കൊണ്ടുപോയ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇവരൊരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം അധികം ഉത്തര നക്ഷത്രക്കാരും ഏറ്റെടുക്കേണ്ട വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എല്ലാവർക്കുമല്ല, ഒരു 100-ൽ ഒരു 40% ആൾക്കാരും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കുടുംബ ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുത്ത് മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടി നടത്തിക്കൊണ്ട് പോകേണ്ട. കാരണം ഇവർക്കൊരു നേതൃപാടവം ഉള്ളത് കൊണ്ട് തന്നെ ഇവരാ കുടുംബത്തിന്റെ ഒരു കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ പ്രാപ്തരായിരിക്കും. മറ്റുള്ളവരെ അപേക്ഷിച്ച് അവരിൽ നിന്നൊക്കെ ഒരു മെച്ചത്തിൽ ഇവർ നിൽക്കും. അത് ഒരു പരിധി വരെ ഇവരുടെ സംസാരം കൊണ്ടും പെരുമാറ്റ രീതി കൊണ്ടും ഒക്കെ ഇവരത് നേടിയെടുക്കും. എന്നാൽ എല്ലാവരോടും ഒന്നും പൂർണ്ണമായ ആത്മാർത്ഥത വെച്ച് പുലർത്തുന്നവരൊന്നും ആയിരിക്കില്ല ഈ നക്ഷത്രക്കാര്. പക്ഷെ ഏർപ്പെടുന്ന എല്ലാവരുടെയും മനസ്സ് പിടിച്ചെടുക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. ഇപ്പോ ഒരാളെ കണ്ടു, അവരോട് വളരെ സ്നേഹമായിട്ടൊക്കെ ഓടിയാലും അല്ലെങ്കിൽ സംസാരിച്ചാലും ഇവരോട് ചെയ്തതോ അല്ലെങ്കിൽ ഇവർക്കുണ്ടായിരിക്കുന്ന ചെറിയ വിഷമതകളൊന്നും ഇവരുടെ ഉള്ളിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് പോകുന്നവരല്ല. അത് സ്വന്തം കൂടപ്പറപ്പുകളാണെങ്കിൽ പോലും ഇവരുടെ മനസ്സിൽ അത് വെച്ച് പുലർത്തുന്നവരായിരിക്കും ഈ ഉത്തര നക്ഷത്രത്തിൽപ്പെട്ട അധിക ആളുകൾ. എന്നും കരുതി എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. ചിലരുണ്ടല്ലോ ഗ്രഹങ്ങളൊക്കെ നല്ല സ്ഥാനത്ത്, വ്യാഴവും ശുക്രനും ഒക്കെ നല്ല സ്ഥാനത്ത് നിൽക്കുന്നവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ബുധനൊക്കെ. അപ്പോൾ ചിലർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്ക്, പിന്നെ നല്ല ജന്മസംഖ്യയിൽ ജനിക്കുന്നവർക്ക്, നല്ല വീടിന്റെ ദർശനമുള്ളവർക്കൊക്കെ ഈ ഫലങ്ങളിലൊക്കെ വ്യത്യാസം വരാട്ടോ. പൊതുവിലുള്ള ഒരു ഫലമാണ് പറയണത് കേട്ടോ. സ്വന്തം പരിശ്രമം കൊണ്ട് നല്ല നിലയിൽ എത്തിച്ചേരുന്നവരായിരിക്കും ഇവർ അധികം പേര്. ഒരുപാട് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ വീട്ടിൽ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലൊക്കെ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ പോലെ മറ്റ് സഹോദരങ്ങളൊക്കെ ഇവരെ അധികം ഒറ്റപ്പെടുത്തുക. ഇപ്പൊ ഒരു 10 അല്ലെങ്കിൽ ഒരു 5 പേരുണ്ടെങ്കിൽ അതിലൊരു ഉത്തര നക്ഷത്രക്കാരുണ്ടെങ്കിൽ ബാക്കി 4 പേരും ഏകദേശം ഒന്നിച്ച് പ്രവർത്തിക്കുന്നവരും ഈ ഉത്തര നക്ഷത്രക്കാരെ ഇവരൊന്ന് മാറ്റി നിർത്താനും സാധ്യതയുണ്ട്. എന്നും കരുതി അങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തുന്നു എന്നല്ല, എല്ലാവരും അങ്ങനെയെന്നല്ല, ചില ആൾക്കാർക്ക് അങ്ങനെ കണ്ടുവരാറുണ്ട് കേട്ടോ. എല്ലാവർക്കും അല്ല. ഇനി എല്ലാവരും അതോർത്ത് ടെൻഷൻ അടിക്കരുത് കേട്ടോ, എൻ്റെ സഹോദരങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന്. അങ്ങനെയല്ല, ചിലർക്ക് അങ്ങനെ കണ്ടുവരാറുണ്ട്. അത് മുതിർന്നിട്ടൊന്നും ആവില്ല, ചെറുപ്പം തൊട്ടേ ഉള്ള ഒരു അവസ്ഥയാവാം. എത്ര ഭാരിച്ച ചുമതലകളും ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കുന്ന കാര്യത്തിലുള്ള ഇവരുടെ മിടുക്ക് പ്രത്യേകം പറയേണ്ടതായിരിക്കും. മാനസികമായിട്ടൊക്കെ ഇവര് ഒരു വളരെ എല്ലാവരോടും നർമ്മ സംഭാഷണം നടത്തുന്നവരും എല്ലാവരുടെ കൂടെ കൂടുന്നവരും ശുദ്ധാത്മാക്കളുമായിരിക്കും.
തൊഴിൽ വിജയം, ധനപ്രാപ്തി, സ്ഥാനമാനങ്ങള്, പുരസ്കാരങ്ങള്, ബന്ധുജനങ്ങളുടെ സന്തോഷം, ധനസമൃദ്ധി, സമ്മാനങ്ങളൊക്കെ നേടുന്നതിന് യോഗമുള്ള വർഷമാണിത്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചോളൂ. വിദേശത്തിനൊക്കെ പോവാൻ ശ്രമിച്ചാൽ പറ്റുന്ന വർഷമാണ്. അങ്ങനെ ആഗ്രഹമുള്ളവർക്കൊക്കെ പ്രായം പോലും നോക്കണമെന്നില്ല, അതിന് തക്ക ആ പ്രായത്തിന് ചേരുന്ന ജോലിയൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ വിദേശത്ത് പോവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശത്ത് ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ ശ്രമിച്ചാൽ ഈ വർഷം നടക്കുന്നതാണ്. അതുപോലെ മാനസികമായിട്ട് എപ്പോഴും സന്തോഷമായിട്ടിരിക്കുവാൻ ശ്രദ്ധിക്കുക. കാരണം ജീവിതത്തിൽ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടെന്നേ. അതോർത്തങ്ങട് മൂടിക്കുത്തി നമ്മൾ ടെൻഷൻ അടിച്ചിരുന്ന് നമ്മുടെ സമയം ഒരിക്കലും പാഴാക്കരുത്. നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും അത് വളരെ അമൂല്യമാണ്, വളരെ വിലപ്പെട്ടതാണ്. അത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കളഞ്ഞ് നമുക്ക് ലാസ്റ്റ് നിരാശാബോധമുണ്ടാവാതെ നമുക്ക് കിട്ടുന്ന ഓരോ നിമിഷവും വളരെ എൻജോയ് ചെയ്ത് സന്തോഷമായിട്ട് നമ്മൾ ആസ്വദിച്ച് ജീവിക്കും. ഈശ്വര പ്രാർത്ഥനകൾ, മെഡിറ്റേഷൻ, യോഗമൊക്കെ ചെയ്ത് മനസ്സിനെ ഏകാഗ്രതയിൽ നിലനിർത്തുക. അവനവന്റെ ആചരണം എന്ത് തന്നെയായാലും അത് കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് അതിൽ കളങ്കമില്ലാതെ പുലർത്തുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ലൈഫിൽ ഉറപ്പായിട്ടും സക്സസ് ആവും. ബിസിനസ് രംഗത്തുള്ളവർക്ക് വിജയമാണ് ഈ വർഷം. അതുപോലെ പങ്കാളിത്ത ബിസിനസ് ഒക്കെ ചെയ്യുന്നവരെ പങ്കാളിയുടെ കൂടി നക്ഷത്രം ഇത് എടുക്കേണ്ടതാണ് കേട്ടോ, മുഖവിലേക്ക് എടുക്കേണ്ടതാണ്. പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിതത്തിൽ വിജയിക്കുന്ന വർഷമാണ്. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.